കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഒരു pothichoru കെട്ടി കഴിക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഉള്ളതുകൊണ്ട് ഓണം പോലെയെന്ന് പറഞ്ഞാൽ ഉള്ള കറികളൊക്കെ വെച്ചിട്ടൊരു pothichoru കെട്ടി കഴിച്ചാലോ. അപ്പോൾ ഇതാ അതിനെല്ലാം വാട്ടി വെച്ചിട്ട് ചോറിട്ടിട്ടുണ്ട്, മുട്ട വറുത്തത് ഇടുന്നുണ്ട്. ഇവിടെ ഉള്ള കറികൾ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ അച്ഛമ്മ അടുത്ത് പറഞ്ഞപ്പോൾ അച്ഛമ്മ എനിക്ക് കെട്ടിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ മുട്ട വറുത്തതിട്ടു, കടച്ചക്ക തോരൻ വെച്ചു. കടച്ചക്ക തോരനെന്നോ ഞങ്ങളിവിടെ ഒലത്തുന്നൊക്കെ പറയും, നിങ്ങളിവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം അതിട്ടിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ചോറാട്ടോ. അപ്പോൾ ആ ആവി അതിനകത്ത് നിന്നിട്ട് ആ ഒരു ഇലയുടെ ടേസ്റ്റും കൂടി ചോറിലേക്ക് വരുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് കിട്ടുക. ഇതാ കടുമാങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്. കുഞ്ഞു കടുമാങ്ങ കേട്ടോ. ആവി പറക്കുന്നുണ്ടോ. പിന്നെ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചമ്മന്തി ഇടുന്നുണ്ട്. പിന്നെ സാമ്പാറുണ്ട്, പക്ഷെ അത് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളിതാ ചമ്മന്തി pothichoru പൊതിയാണ്. പൊതിഞ്ഞ് കുറച്ച് നേരം അത് ഇരുന്നതിന് ശേഷമാണ് ഞാനത് കഴിക്കാനായിട്ട് എടുത്തത്. കുറേ നാളായി ഒരു ആഗ്രഹം, അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. ആഗ്രഹങ്ങൾ നമ്മൾ പറ്റുന്നതാണെങ്കിൽ ചെയ്യണമല്ലോ. അങ്ങനെ ദാ pothichoru പൊതിഞ്ഞിട്ടുണ്ട്. പൊതിഞ്ഞ് കുറച്ച് നേരം ഞാനതവിടെ സെറ്റാവാൻ ആ ഒരു ആവി കൊണ്ട് തന്നെ വാഴയിലയുടെയും കറികളുടെയൊക്കെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചു. ശേഷം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ തുറന്നപ്പോഴേക്കും ആ ഒരു സ്മെല്ലില്ലേ, വാടിയ വാഴയിലയുടെ സ്മെല്ലും പിന്നെ കറികളുടെ സ്മെല്ലും ഒക്കെ കൂടെ ഇട്ട് നല്ലൊരു ആ ഒരു പൊതിച്ചോറിന്റെ സ്മെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറികളൊക്കെ കൂടി ഏകദേശം ഒരുമിച്ചെന്ന് പറഞ്ഞോണം ചോറും കറിയൊക്കെ കൂടി മിക്സായിട്ടുണ്ട്. അങ്ങനെ ഞാനത് കഴിച്ചു. ഇതൊക്കെയാണ് എന്റെ ഒരു കുട്ടി pothichoru വിശേഷം. നിങ്ങളും ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റുന്നതാണെങ്കിൽ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.